റാം കെയർ ഓഫ് ആനന്ദിയും അഖിൽ പി ധർമ്മജനും വീണ്ടും മറ്റേ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. വീണ്ടും തരംഗം സൃഷ്ടിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ റാം കെയർ ഓഫ് ആനന്ദി അല്ലെങ്കിൽ അഖിൽ പി ധർമ്മജൻ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖിലിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു അവാർഡിനെ പറ്റിയാണ്, അവാർഡിനെ ചൊല്ലിയാണ് തർക്കം. എല്ലാവർക്കും മറ്റേ സാഹിത്യം നിറഞ്ഞു നിൽക്കുന്ന, ജനങ്ങൾക്ക് ഒറ്റ വായനയിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എഴുതി വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വായിച്ചതിന് ശേഷം എന്നാലും എന്തായിരിക്കും കഥാകൃത്ത് ഉദ്ദേശിച്ചത് എന്നാലോചിച്ച് കൺഫ്യൂഷൻ അടിച്ച് പണ്ടാരടങ്ങേണ്ട രീതിയിൽ എല്ലാവർക്കും നോവലുകൾ എഴുതാൻ പറ്റില്ല. എല്ലാ ആളുകൾക്കും അങ്ങനെയുള്ള നോവലുകൾ സ്വീകരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എല്ലാ ആളുകൾക്കും അങ്ങനെയുള്ള നോവലുകൾ സ്വീകരിക്കാനും പറ്റില്ല. അഖിലിന്റെ ഈ റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്ന പുസ്തകം ഇറങ്ങിയ ഉടനെ എനിക്ക് തോന്നുന്നു, പുസ്തകം നോക്കിയാലേ അറിയുള്ളൂ, ഒന്നാം പതിപ്പ് തന്നെയാണ് ഞാൻ വാങ്ങി വായിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നല്ലെങ്കിൽ രണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പുസ്തകം ഇറങ്ങിയ സമയത്ത് തന്നെ വാങ്ങി വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് വളരെയധികം തൃപ്തി നൽകിയ ഒരു പുസ്തകമാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത്. റാം വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബിനീഷേട്ടനെ കണ്ടുമുട്ടുന്നത് മുതൽ അവിടുന്ന് അങ്ങോട്ട് ഈ ബിനീഷേട്ടനും റാമിൻ്റെയും കൂടെ തുടങ്ങുന്ന യാത്ര, അവസാനം പിന്നെ ആനന്ദി ബൈ പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന ആ തോണിയിലെത്തുന്നത് വരെ അങ്ങനെ മനോഹരമായി എൻഗേജിങ് ആയിട്ട് പോകുന്ന ഒരു സാധനമാണ്, വളരെ മനോഹരമായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അഖിലിൻ്റെ ഇപ്പോൾ ഈ ഒരു പുസ്തകം മാത്രമല്ല, അത് കഴിഞ്ഞ് ഓജോ ബോർഡാണെങ്കിലും ശരി, മെർക്കുറി ഐലാൻഡ് ലോകാവസാനം ആണെങ്കിലും ശരി, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള രാത്രി 12-ന് ശേഷം ആണെങ്കിലും ശരി, ഈ എല്ലാ നോവലുകളും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വായനക്കാരൻ എന്ന നിലയിൽ എനിക്ക് തൃപ്തി നൽകിയ പുസ്തകങ്ങളാണ്, നോവലുകളാണ്. അപ്പോൾ മറ്റേ നോവൽ തുടങ്ങുന്ന റാം കെയർ ഓഫ് ആനന്ദി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വളരെ കൃത്യമായിട്ട് എഴുത്തുകാരൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനൊരു എഴുത്തുകാരൻ എന്നതിനേക്കാൾ കഥ പറയുന്ന ഒരു വ്യക്തി, ഒരു കഥ പറച്ചിലുകാരൻ എന്നറിയപ്പെടാനാണ് എനിക്കിഷ്ടം. ഇത് ഒരു കഥ പറയുന്നത് പോലെയാണ് എന്ന് അവിടെ വളരെ വൃത്തിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്, കഥ പറഞ്ഞു പോയിട്ടുണ്ട്. ഇരിക്കുന്ന നമുക്ക് ഇവരുടെ ഒപ്പം പോവാം. ആ മറ്റേ യാത്ര തുടങ്ങുമ്പോൾ മുതൽ, ബിനീഷേട്ടൻ്റെ വണ്ടിയിലുള്ള യാത്ര തുടങ്ങുന്നത് മുതൽ, അല്ലെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് മറ്റേ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കരിങ്ങാലി വെള്ളവുമായി വന്നിറങ്ങുന്ന റാമു മുതൽ, അവിടെ മുതൽ നമ്മൾ ഇവരുടെ കൂടെയാണുള്ളത്. ആ ബാഗിലുള്ള കരിങ്ങാലി വെള്ളത്തിന്റെ കൂടെ ഒരു പക്ഷെ അങ്ങനെ അങ്ങ് പോവുകയാണ് യാത്ര. അപ്പൊ അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു നോവലിനെയോ ഒരു കഥയോ ഒക്കെ വിമർശിക്കാനുള്ള റൈറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഒരു അവാർഡ് കിട്ടിയത് ശരിയായില്ല, അവാർഡ് കൊടുത്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്നത് ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇവിടെ ഈ അവാർഡ് കിട്ടിയിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും മറ്റേ എല്ലാ പുസ്തകങ്ങളും അത്രയ്ക്ക് മഹോന്നതമായിരുന്നോ മനോഹരമായിരുന്നോ എന്നുള്ളതും കൂടി പറയണം. ഒരു സംഭവത്തിനെ വിമർശിക്കുമ്പോൾ നോവൽ അവാർഡ് കിട്ടിയിട്ടുള്ള പല പുസ്തകങ്ങളും പകുതിക്ക് വെച്ച് വായന അവസാനിപ്പിച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് പൂർണ്ണമായിട്ട് വായിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ട്, അതും മനസ്സിലാക്കണം.